നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പായിപ്ര പഞ്ചായത്ത് ഒന്ന്, രണ്ട് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന ചടങ്ങ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പായിപ്ര ഡിവിഷൻ പ്രസിഡന്റ് നൌഷാദ് എള്ളുമല ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പായിപ്ര പഞ്ചായത്ത് ഒന്ന്, രണ്ട് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പായിപ്ര കൺസ് ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പായിപ്ര ഡിവിഷൻ പ്രസിഡന്റ് നൌഷാദ് എള്ളുമല ഉദ്ഘാടനം ചെയ്തു.
വളരെ കുറഞ്ഞ കാലമായിട്ടാണ് എനിക്ക് ഈ പായിപ്ര പഞ്ചായത്ത് ഒന്നാം വാർഡ്, രണ്ടാം വാർഡിനെ കുറിച്ച് അറിവുള്ളൂ. എന്നിരുന്നാലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പഞ്ചായത്തിൽ, അതല്ലെങ്കിൽ ഈ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പാർട്ടി പ്രവർത്തനവും മറ്റ് പ്രവർത്തനങ്ങളും മറ്റുള്ള വാർഡുകളും അല്ലെങ്കിൽ പഞ്ചായത്തിലെ പാർട്ടിക്കാരും പ്രവർത്തകരും ചെയ്യുന്നതിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഈ പായിപ്ര പഞ്ചായത്തിന്റെ ഒന്ന്, രണ്ട് വാർഡ് കമ്മിറ്റിക്കാരെ ആദ്യമായിട്ട് ഞാൻ അവരെ അനുമോദിക്കുകയാണ്. മറ്റ് വാർഡുകളിൽ ഇല്ലാത്ത രൂപത്തിൽ സാമൂഹിക സേവന രംഗത്ത് എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇവരിൽ നിന്ന് അത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയവർക്കും പാസ്സായവർക്കും മുനവറുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും പത്ത്, പന്ത്രണ്ട് ക്ലാസുകൾ പാസ്സായവർക്കുമുള്ള അവാർഡുകളാണ് നൽകിയത്.
Anamika, Niya Robi, Ivana Justin, Amina Noorin, Amina Noorin, Bhadralakshmi, Sahala Sulaiman, Sahala Sulaiman, Muhammad Alfas. വാ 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 വേഗം വാ.
വിദ്യാർത്ഥികൾക്കായി അബ്ബാസ് മാസ്റ്റർ ഗൈഡ് ലൈൻ ക്ലാസും നൽകി. പൂവത്തും ചുവട്ടിൽ ജമാൽ ഫൗണ്ടേഷൻ വക മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് പുതിയതായി അംഗത്വമെടുത്തുവന്ന നിസാർ പൂവത്തും ചാലിയെ ഡിവിഷൻ പ്രസിഡന്റ് നൌഷാദ് എള്ളുമലയിൽ സ്വീകരിച്ചു. ചടങ്ങിൽ ഇ പി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഒന്നാം വാർഡ് പ്രസിഡന്റ് സക്കീർ പുന്നക്കോട്ടിൽ, എം ബി ഇബ്രാഹിം, നാസർ ആക്കോത്ത്, പി എസ് റഷീദ്, നവാസ് ബദ്രി, ഹനീഫ, ജബ്ബാർ മയൂണിയിൽ, ഇ ബി മൊയ്തീൻ, നവാസ് പേണ്ടാനം, കാസിം മലയിൽ, ജമാൽ അലപ്പുറം, കാസിം ഇടശ്ശേരിക്കുടിയിൽ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.